ഹായ് എവ്രി വൺ, എൻ്റെ പേര് ഹിന്ദ് ബീഗം, ആലപ്പുഴ ഡി ഡി സി സ്പാർക്സിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം പഠന വൈകല്യം അഥവാ ലേണിംഗ് ഡിസബിലിറ്റി. നമുക്ക് ചുറ്റുമുള്ള കുട്ടികളിൽ അഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയുള്ള കുട്ടികളിലും പഠനം സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. പലപ്പോഴും രക്ഷിതാക്കൾ ഈ പഠനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെ പഠന വൈകല്യം എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള പഠന വൈകല്യത്തെ തിരിച്ചറിയാൻ വളരെയധികം സമയമെടുക്കുന്നതായും കാണപ്പെടാറുണ്ട്. അപ്പോൾ എന്താണ് പഠന വൈകല്യം? ഏതൊക്കെ രീതിയിൽ പഠന വൈകല്യങ്ങൾ കുട്ടികളിൽ ഉണ്ടാവാം? അത് ശാസ്ത്രീയമായി എങ്ങനെ കണ്ടെത്താം, എങ്ങനെ മറികടക്കാം എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. പഠന ബുദ്ധിമുട്ടുകളെല്ലാം പഠന വൈകല്യങ്ങളല്ല. അതായത് പല കാരണങ്ങളാൽ പഠന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, വളരെ ചെറിയ പ്രായത്തിൽ മോശമായ അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ടായിരിക്കുക, അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നും മോശമായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ടീച്ചർ ടീച്ചറിൻ്റെ പാഠ്യരീതി മനസ്സിലാകാത്ത കുട്ടികൾ, അല്ലെങ്കിൽ കാഴ്ച കേൾവി പോലെയുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം കൊണ്ട് തന്നെ പഠന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഠന വൈകല്യം അഥവാ ലേണിംഗ് ഡിസബിലിറ്റി എന്നാൽ I Q normal ആവുകയും, അതായത് ആവറേജ് ആവുകയും തൊണ്ണൂറിൽ നിന്നും നൂറ്റിപ്പത്ത് അഥവാ നൂറ്റിപ്പത്തിൽ കൂടുതലാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും എന്നാൽ പഠനത്തിൽ പിന്നോക്കമാവുകയും നിൽക്കുന്ന ഒരവസ്ഥയാണ് ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യം. എന്നാൽ ഒരു കുട്ടിയുടെ I Q average, അതായത് തൊണ്ണൂറിൽ നിന്നും നൂറ്റിപ്പത്തിനുള്ളിലും അഥവാ അതിൽ കൂടുതലാവുകയും എന്നാൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയുമാണ്. ഈ കുട്ടികൾ മറ്റ് മേഖലകളിൽ, അതായത് സ്പോർട്സ്, മറ്റു കുട്ടികളുമായി ഇടപഴകുന്നതിൽ അല്ലെങ്കിൽ വീട്ടിലെ മറ്റു കാര്യങ്ങളിലെല്ലാത്തിലും വളരെ നോർമലായ രീതിയിൽ പെരുമാറുകയും എന്നാൽ പഠനത്തിൽ വളരെയധികം പിന്നോക്കമായി നിൽക്കുന്നതുമായി നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതിന് മറ്റ് സ്വഭാവ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല സാഹചര്യങ്ങളോ കിട്ടാത്തതിനാൽ, അതായത് നമുക്ക് നല്ല ടീച്ചേഴ്സിനെ കിട്ടിയില്ല അല്ലെങ്കിൽ നല്ല സ്കൂളിൽ കുട്ടിയെ ജോയിൻ ചെയ്തില്ല, അതുകൊണ്ട് തന്നെ കുട്ടികൾ പഠിക്കാൻ പിന്നോക്കമാവുന്നത് പഠന വൈകല്യമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ കുട്ടികൾ പഠനത്തിൽ നല്ല സാഹചര്യം ലഭിച്ചു ലഭിച്ചതിന് ശേഷവും ഈ കുട്ടികൾ നല്ല രീതിയിൽ പഠനത്തിൽ മുന്നോട്ടേക്ക് വരാതെ ആവുമ്പോഴാണ് നമ്മൾ പഠന വൈകല്യം എന്നൊരു രീതിയിലേക്ക് പറയുക. അതിനാൽ പഠനം തുടങ്ങുന്ന കാലത്ത് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ള കുട്ടികൾ പഠന വൈകല്യം അനുഭവിക്കുന്നവരാണ്. ഈ പഠന വൈകല്യത്തെ നമുക്കൊരു ന്യൂറോളജിക്കൽ പ്രോസസ്സിംഗ് ഡിസോർഡറായി കാണാൻ സാധിക്കും. അതായത് അവർക്ക് ഒരു കാര്യം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ബ്രെയിനിലെത്തി പ്രോസസ്സ് ചെയ്ത് തിരിച്ച് പറയുവാനോ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞ് അത് അവരുടെ ബ്രെയിനിലെത്തി പ്രോസസ്സ് ചെയ്ത് തിരിച്ച് എഴുതുവാനോ പറയുവാനോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. മിക്കവാറും ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യം മൂന്ന് രീതികളിൽ കാണപ്പെടാറുണ്ട്. ഒന്ന് ഡിസ്ലെക്സിയ, അതായത് വായന സംബന്ധമായ പഠന വൈകല്യം. രണ്ടാമത്തേത് ഡിസ്ഗ്രാഫിയ, അതായത് എഴുത്ത് സംബന്ധമായ പഠന വൈകല്യം. മൂന്നാമത്തേത് ഡിസ്കാൽക്കുലിയ, ഗണിതം സംബന്ധമായ പഠന വൈകല്യം.
ചില കുട്ടികളിൽ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ മറ്റു ചില കുട്ടികളിൽ ഈ മൂന്ന് ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനെ നമ്മൾ മിക്സഡ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയപ്പെടുന്നു. ഈ മൂന്ന് രീതിയിലുള്ള ലേണിംഗ് ഡിസബിലിറ്റിയെ കുറച്ചുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ, ഡിസ്ലെക്സിയ എന്നാൽ ആ കുട്ടികൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതായത് അവർ വായിക്കുമ്പോൾ തിക്കി തിക്കി വായിക്കുന്നവരാവാം, അല്ലെങ്കിൽ വാക്കുകൾ കൂട്ടി വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാവാം, എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് അറിയാ അല്ലെങ്കിൽ എവിടെ നിർത്തി വായിക്കണമെന്ന് അറിയാത്തവരാവാം, വായിക്കാൻ വളരെ താല്പര്യം കാണിക്കാത്തവരാവാം, വായിക്കേണ്ട സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നവരാവാം. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. അതേപോലെ വായിച്ചതിന് ശേഷം എന്താണ് വായിച്ചതെന്ന് ചോദിച്ചാൽ അവർക്ക് തിരിച്ചു പറയാൻ അറി അറിവുണ്ടാവില്ല. അതായത് അവരുടെ കോംപ്രിഹെൻഷൻ വളരെ ബുദ്ധിമുട്ടായി നമ്മൾ കാണപ്പെടാറുണ്ട്. അടുത്തതായി ഡിസ്ഗ്രാഫിയ എന്നാൽ അത് എഴുത്ത് സംബന്ധമായ പഠന വൈകല്യമാണ്. അതായത് ഈ കുട്ടികൾ വളരെ നല്ല രീതിയിൽ വായിക്കുന്നവരാവാം, എന്നാൽ അവർക്ക് അത് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടാവാം. കൂടുതലായും നമ്മൾ കണ്ടുവരുന്ന ബുദ്ധിമുട്ട് ഇവരുടെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമായിരിക്കും, നമുക്കത് പെട്ടെന്ന് വായിച്ചെടുക്കാൻ സാധിക്കില്ല, ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല, എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് അറിയില്ല, പങ്ക്ച്വേഷൻസ് മാറിപ്പോവാറുണ്ട് അല്ലെങ്കിൽ തെറ്റിപ്പോവാറുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ കുട്ടികളിൽ കാണാൻ സാധിക്കും. അതേപോലെ നമുക്ക് ഈ കുട്ടികളിൽ കാണാൻ പറ്റുന്ന മറ്റൊരു പ്രശ്നം, അവർ എഴുതുന്നത് തിരിച്ചെഴുതാറുണ്ട്. അതായത് ബി എന്നുള്ളത് ഡി ആവാം, ഡി എന്നുള്ളത് ബി ആവാം, അങ്ങനെ റിവേഴ്സൽസ് നമുക്ക് കൂടുതലായി കുട്ടികളിൽ കാണാൻ പറ്റും. അടുത്തതായി ഡിസ്കാൽക്കുലിയ, അത് ഗണിതം സംബന്ധിച്ചുള്ള പഠന വൈകല്യമാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ അക്കങ്ങളെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതേപോലെ അവരിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നം ഈ കൂട്ടുക, കുറയ്ക്കുക, ഹരിക്കുക, ഗുണിക്കുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിൽ പൈസ അല്ലെങ്കിൽ സമയം പോലെയുള്ള കോൺസെപ്റ്റുകളെ പറ്റി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. ലേണിംഗ് ഡിസബിലിറ്റി നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? രക്ഷിതാക്കളോ അല്ലെങ്കിൽ അധ്യാപകരോ ആണ് ഈ ഒരു ബുദ്ധിമുട്ട് കുട്ടികളിൽ ആദ്യമായി തിരിച്ചറിയാറുള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണുകയും കുട്ടിയുടെ I Q normal ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഒരു ലേണിംഗ് ഡിസബിലിറ്റി അസസ്മെന്റ് ചെയ്യാവുന്നതാണ്. അതായത് ലേണിംഗ് ഡിസബിലിറ്റി അസസ്മെന്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇപ്പോൾ നിങ്ങളുടെ കുട്ടി ഒരു ഏഴിലാണ് പഠിക്കുന്നതെങ്കിൽ ആ കുട്ടിയുടെ നിലവാരം ഒരു മൂന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ നിലവാരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അതിനർത്ഥം കുട്ടിക്ക് പഠന വൈകല്യത്തിന് സാധ്യതയുണ്ട്. കുട്ടി പഠിക്കുന്ന ക്ലാസ്സിൽ നിന്നും മൂന്നോ അല്ലെങ്കിൽ നാലോ ക്ലാസ്സുകളിൽ താഴെയുള്ള നിലവാരമാണ് കുട്ടിക്ക് കാണപ്പെടുന്നതെങ്കിൽ നമ്മൾ അതിനെ ഒരു ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയാറുണ്ട്. എന്നാൽ കുട്ടി പഠിക്കുന്ന ക്ലാസ്സിൽ നിന്നും ഒരു രണ്ട് സ്റ്റാൻഡേർഡ് പിന്നോക്കമായിട്ടാണ് കുട്ടിയുടെ പെർഫോമൻസ് വരുന്നതെങ്കിൽ നമ്മൾ അതിനെ ലേണിംഗ് ഡിഫിക്കൽട്ടി അഥവാ പഠന ബുദ്ധിമുട്ടെന്നാണ് പറയാറുള്ളത്. പലപ്പോഴും രക്ഷിതാക്കൾ ഇത് പൂർണ്ണമായി ഭേദമാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്കിത് പൂർണ്ണമായി ഭേദമാക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ നമ്മൾ എത്രയും പെട്ടെന്ന് കുട്ടികൾക്ക് ഇതിന് ട്രെയിനിങ് നൽകുന്നു, അത്രയും പെട്ടെന്ന് നമുക്ക് ഇംപ്രൂവ്മെന്റ് കൊണ്ടുവരാൻ സാധിക്കും. ഇതിനായി ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററെയോ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റിയിൽ ട്രെയിനിങ് നേടിയ ഒരു സൈക്കോളജിസ്റ്റിനെയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
കുട്ടികൾക്ക് വ്യക്തിഗത പഠന പദ്ധതികളോ അല്ലെങ്കിൽ മൾട്ടി സെൻസറി അപ്രോച്ച് പോലെയുള്ള പഠന രീതികളിൽ വളരെയധികം ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതേപോലെ നമ്മുടെ തലച്ചോർ കാര്യക്ഷമമാക്കുന്ന ചില പദ്ധതികൾ, അതായത് കോഗ്നിറ്റീവ് റീട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങളും ഈ കുട്ടികൾക്ക് വളരെയധികം ഉപയോഗപ്രദമാവാറുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ റെമഡിയൽ ട്രെയിനിങ് എന്ന രീതിയിൽ കുട്ടികൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രോഗ്രാമുകൾ അവരുടെ പഠന സംബന്ധമായ പ്രശ്നങ്ങളെ ദൂരീകരിക്കാൻ സഹായിക്കും. ഈ റെമഡിയൽ ട്രെയിനിങ്ങിൻ്റെ കൂടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ കുട്ടികൾക്ക് അവർക്ക് പല രീതിയിൽ കഴിവുകൾ ഉണ്ടാവാം. അതായത് ചില കുട്ടികൾക്ക് മ്യൂസിക്കിലാവാം കഴിവുണ്ടാവുക, ചില കുട്ടികൾക്ക് സ്പോർട്സിലാവാം കഴിവുണ്ടാവുക, ചില കുട്ടികൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മൾ ഈ കുട്ടികളെ പഠിക്കണം എന്ന രീതിയിൽ വളരെയധികം സ്ട്രെസ് ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് മറ്റ് മേഖലകളിൽ, അതായത് അവർക്ക് കഴിവുള്ള മേഖലകൾ അധികം ശ്രദ്ധ നൽകാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ അവർക്ക് കഴിവുള്ള മേഖലയിൽ കണ്ടെത്തി അത് വളർത്താൻ ശ്രമിക്കുക, അതായത് അതിൽ ട്രെയിനിങ് നൽകാൻ ശ്രമിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പഠനവുമായി മുന്നോട്ട് പോയി ഒരു ജോലി കണ്ടെത്തുക എന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വളരെയധികം, അതായത് പല പോയിന്റുകളിലും അവർക്ക് തോന്നാം, ഓക്കെ ഞാൻ കൊള്ളില്ല, എന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സെൽഫ് എസ്റ്റീം വളരെയധികം മോശമാവുകയും അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിവുള്ള മേഖലയിൽ ട്രെയിനിങ് കൊടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സാഹചര്യങ്ങളിൽ എത്ര നേരത്തെ നമ്മൾക്ക് ആ കുട്ടികൾക്ക് റെമഡിയൽ ട്രെയിനിങ് അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന്റെ സഹായം കൊടുക്കാൻ സാധിക്കുന്നു അത്രയും നേരത്തെ നമ്മൾ നൽകേണ്ടതാണ്. കാരണം വൈകുന്തോറും കുട്ടികളിൽ ഒരു താല്പര്യക്കുറവ് കണ്ടുവരാറുണ്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യാൻ. കാരണം അവർ ഇത്രയും വർഷമായി ശ്രമിക്കുന്നുണ്ടാവാം, പക്ഷേ ലൈക്ക് അവർക്ക് ഇമ്പ്രൂവ്മെന്റ് ഒന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് അവരുടെ കഴിവുകളിൽ തന്നെ സംശയം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഇങ്ങനെയുള്ള കുട്ടികളിൽ ബുദ്ധിമുട്ടുകൾ കണ്ടെത്തിയാൽ എത്രയും പെട്ടെന്ന് അവർക്ക് നമ്മളൊരു ട്രെയിനിങ് കൊടുത്ത് അവരെ സമൂഹത്തിൽ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ പഠന വൈകല്യം ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടി മുന്നിലേക്ക് പോവില്ല എന്ന് ചിന്തിക്കുന്ന പാരൻസ് ഉണ്ട്. അതായത് എൻ്റെ കുട്ടിക്ക് വൈകല്യം ഉണ്ടായിപ്പോയി, ഇനി എൻ്റെ കുട്ടി പാഠ്യപദ്ധതികളിൽ മുന്നിലേക്ക് പോവില്ല എന്ന് വിചാരിക്കുന്ന പാരൻസിനോട് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെങ്കിലും തോമസ് എഡിസൺ ആണെങ്കിലും ഇവരിൽ എല്ലാവർക്കും പഠന വൈകല്യം കണ്ടുവന്നവരാണ്. എന്നിട്ടും അവർ സമൂഹത്തിൽ എത്രയോ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ കുട്ടികൾക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.